സോ telecom കമ്പനികൾ ജനങ്ങൾക്ക് മേലെ നടത്തുന്ന വൻ കൊള്ളയ്ക്ക് TRAI കടിഞ്ഞാടിടാൻ തന്നെ ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സിം റീചാർജ് ചെയ്യണം. അതിൻ്റെ ഒരു റീചാർജിങ് എമൗണ്ട് മിനിമം നേരത്തെയൊക്കെ നമുക്കറിയാം പത്ത് രൂപ ഇരുപത് രൂപ ആ ഒരു റേഞ്ച് റീചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ സിം കട്ടാകാൻ പോകുന്നില്ല. അതുപോലെ തന്നെ അതിൻ്റെ വാലിഡിറ്റിയും എക്സ്റ്റെൻഡ് ആവും. അത് പിന്നീട് അങ്ങോട്ട് മാറി മാറി വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. ആ ഒരു എമൗണ്ട് ഇൻക്രീസ് ചെയ്തു, മിനിമം ഇത്ര രൂപ ചെയ്താൽ മാത്രമേ സിം വാലിഡിറ്റി നിൽക്കത്തുള്ളൂ. ഒടുവിൽ ഇപ്പോൾ ഒരു മിനിമം നമുക്കൊരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയെങ്കിലും റീചാർജ് ചെയ്താൽ മാത്രമേ നമ്മുടെ ഒരു സിം വാലിഡിറ്റിയോടെ നിലനിൽക്കൂ, ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടായി പോകും. അപ്പം പലരും ഇന്നത്തെ കാലത്ത് നല്ലൊരു ശതമാനം ജനങ്ങൾക്കും രണ്ട് സിം യൂസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സിം യൂസ് ചെയ്യുന്നവരാണ്, പല ആവശ്യങ്ങൾക്കായിട്ടും ഒഫീഷ്യലായിട്ടും പേഴ്സണലായിട്ടും ഒക്കെ. അപ്പം ചിലർ രണ്ടാമതൊരു സിം അല്ലെങ്കിൽ മൂന്നാമതൊരു സിം എന്ന് പറയുന്നത് ഒരിക്കലും യൂസ് ചെയ്യാൻ പോകുന്നില്ല, വേറെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളതാവാം. അപ്പം അതിനും ഈ പറയുന്നത് പോലെ മിനിമം ടു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്ത് എല്ലാ മാസവും റീചാർജ് ചെയ്ത് കീപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ടാണ് അവരുടെ കയ്യിൽ നിന്ന് പോകുന്നത്. അതുപോലെ തന്നെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് വൻ ഒരു എമൗണ്ട് തന്നെയാണ് ടെലികോം കമ്പനികൾ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെ ഒന്ന് നിയന്ത്രിക്കാൻ തന്നെ TRAI ഒന്ന് പരിശ്രമിച്ചിരുന്നു. അതുപ്രകാരം TRAI ഇതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഡേറ്റ മാത്രം പരിഗണിച്ചാൽ പോരാ, കോള് കൊടുക്കുന്നതിനുള്ള പരിഗണന നമ്മുടെ കസ്റ്റമേഴ്സിന് ഉണ്ടാവണം. അപ്പം കൂടുതലും ഡേറ്റയ്ക്കുള്ള പരിഗണന പോലെ തന്നെ കോളിനുള്ള പരിഗണനയും കോള് വിളിക്കുന്നതിനായിരിക്കണം പരിഗണന കൂടുതൽ. അതിനുള്ള റീചാർജ് പ്ലാനുകളും താരിഫുകളും ടെലികോം കമ്പനികൾ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലുള്ള ഡേറ്റ കൂടെയുള്ള പ്ലാനുകൾ, അതായത് ഡേറ്റയും കോളിങ്ങുമുള്ള പ്ലാനുകളിൽ നിന്ന് കംപ്ലീറ്റ്ലി ഇന്റർനെറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഡേറ്റ ഒഴിവാക്കിയിട്ട് അതേ പ്ലാനുകൾ തന്നെ ഒരു പത്തിരുപത് രൂപയൊക്കെ കുറച്ച് എല്ലാ ടെലികോം കമ്പനികളും പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. അതായത് പത്ത് നാനൂറും മുന്നൂറ്റി എൺപതും ഇരുന്നൂറ്റി എഴുപതും അഞ്ഞൂറും രൂപയ്ക്ക് നമ്മൾ റീചാർജ് ചെയ്യുന്ന പല പ്ലാനുകളിലും നാല് ജി ബി ആറ് ജി ബി എട്ട് ജി ബി എന്ന് പറഞ്ഞ് കുറച്ച് ഡേറ്റയും കൂടെ കൊടുത്തിട്ട് കൊടുക്കുന്ന ഒരു പ്ലാനുകൾ ഉണ്ടായിരുന്നു. എൺപത്തിനാല് ദിവസം എഴുപത് ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് ജിയോ ആണെന്നുണ്ടെങ്കിലും എയർടെൽ ആണെന്നുണ്ടെങ്കിലും വി I ആണെന്നുണ്ടെങ്കിലും എല്ലാ ടെലികോം കമ്പനികളും അങ്ങനെ തന്നെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം TRAI ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടു, കോളിങ്ങിന് പ്രത്യേകിച്ചൊരു പരിഗണന കൊടുക്കണം, അതിനുവേണ്ടി മാത്രം ഡേറ്റയ്ക്ക് വേണ്ടിയിട്ട് ഇത്രമാത്രം പരിഗണന കൊടുക്കേണ്ടതില്ല, അപ്പൊ സാധാരണക്കാർക്ക് വേണ്ടി ഈ കോളിങ്ങിന് വേണ്ടിയിട്ടുള്ള റീചാർജ് പ്ലാനുകൾ വേണം. അപ്പൊ ഇവർ ഡേറ്റ അങ്ങ് ഒഴിവാക്കിയിട്ട് ചെറിയ ഇരുപത് മുപ്പത് രൂപയൊക്കെ നിലവിലുണ്ടായിരുന്ന നാനൂറ്റി എഴുപത്തി ആറ് നാനൂറ്റി തൊണ്ണൂറ് പ്ലാനുകളിൽ നിന്ന് കുറച്ചിട്ട് അവർ അതിലെ ഒരു കോളിംഗ് ഓഫർ മാത്രം, free calling, outgoing call, unlimited calling offer മാത്രമാക്കി കൊടുത്തു. അപ്പം അവിടെയും നമ്മുടെ ടെലികോം കമ്പനികൾ ജനങ്ങൾക്ക് വീണ്ടും പണി കൊടുക്കുകയാണ് ചെയ്തത്. TRAI പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇനി ചെയ്യാതിരിക്കാനും പറ്റത്തില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കളി കഴിച്ചു. എന്നാൽ TRAI വിടാൻ തന്നെ പ്ലാനില്ല. ഇപ്പോൾ ഇതാ TRAI കൊണ്ടുവന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം ഇരുപത് രൂപ നമ്മുടെ സിം റീചാർജ് ചെയ്താൽ മതി. ഇരുപത് രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ സിം കട്ടാകാതെ വാലിഡിറ്റിയോടുകൂടി നിലനിൽക്കും. ഒത്തിരി പേർക്കത് ഉപകാരം ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട കാര്യമല്ലെങ്കിൽ പോലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒത്തിരി പേർക്ക് ഉപകരിക്കപ്പെടുന്ന കാര്യമായതുകൊണ്ടാണ് ഇതേപ്പറ്റി സംസാരിക്കുന്നത്. അതായത് ട്രായ് പറയുന്നത് വേറൊന്നുമല്ല, നമ്മുടെ അക്കൗണ്ടിൽ ഇരുപത് രൂപ അല്ലെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സിം കട്ടാകാതെ നോക്കാൻ പറ്റും. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ കോളോ അല്ലെന്നുണ്ടെങ്കിൽ മെസ്സേജോ അല്ലെന്നുണ്ടെങ്കിൽ ഡേറ്റയോ ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ സിം കട്ടാകത്തുള്ളൂ. അത് അതേസമയം നമുക്ക് ഇരുപത് രൂപ റീച്ച് അക്കൗണ്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് രൂപ മെയിൻ ബാലൻസ് ഉണ്ടെങ്കിൽ ഇരുപത് രൂപ കട്ടാക്കി വീണ്ടും മുപ്പത് ദിവസത്തേക്ക് എക്സ്റ്റൻഷൻ വരും. നമ്മുടെ സിമ്മിൻ്റെ വാലിഡിറ്റി കൂടും. അത് അത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ വീണ്ടും ഇരുപത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിം ഓട്ടോമാറ്റിക്കലി ആക്റ്റീവായിട്ട് തന്നെ നിൽക്കും. ഇൻ കേസ് ഡീആക്റ്റീവ് ആയി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റീചാർജ് ചെയ്താൽ മതി, വീണ്ടും ആക്റ്റീവ് ആകുന്നതായിരിക്കും. ഇതല്ല എന്നുണ്ട് നമ്മൾക്ക് ബാലൻസ് മെയിൻ അക്കൗണ്ടിലുണ്ടെങ്കിൽ ട്വൻറ്റി റുപ്പീസ് വെച്ചിട്ട് കട്ടായിക്കൊണ്ടേയിരിക്കും. ആ ട്വൻറ്റി റുപ്പീസ് തീരുന്നതോടം വരെ, മിനിമം ബാലൻസ് ട്വൻറ്റിയിൽ താഴെ വരുന്നതോടം വരെ നമ്മുടെ one month one month additionally നമുക്ക് എക്സ്റ്റൻഷൻ വന്നുകൊണ്ടിരിക്കും. ഇൻ കേസ് നമ്മൾ ആ സിം യൂസ് ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ. യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നമുക്ക് ഈ പറയുന്ന ഇരുപത് രൂപ മിനിമം ആ ബാലൻസ് അക്കൗണ്ടിൽ ഉണ്ടായാൽ മതി. ഈ പറയുന്നത് പോലെ ഇടയ്ക്കൊരു കോളോ എസ് എം എസോ ഡേറ്റയോ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ സിം കട്ടാകുന്നതല്ല. അപ്പം ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ഇടയ്ക്കൊന്ന് യൂസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിം കട്ടാകത്തില്ല. ഇത്രയും നാളെ നമ്മൾ ഫോളോ ചെയ്ത് വന്ന മിനിമം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്താൽ മാത്രമേ നമ്മുടെ സിം നിലനിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ സിമ്മിൻ്റെ എക്സ്റ്റൻഷൻ പിന്നീട് കിട്ടത്തുള്ളൂ. നമ്മൾ കട്ടായി പോകും. നമ്മൾ പല പേഴ്സണൽ ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്കും പലയിടത്തും കൊടുത്ത നമ്പറാണ്, അല്ലെങ്കിൽ പുറത്തുള്ളവരാണ്, അവർക്കൊക്കെ നമ്മുടെ സിമ്മ് കട്ടാകാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എമൗണ്ടുകളൊന്നും ഇനി തൊട്ട് റീചാർജ് ചെയ്യേണ്ടതായിട്ടില്ല. ട്രായ് കർശനമായിട്ടുള്ള നിയന്ത്രണമാണ് ഇതിന് ടെലികോം കമ്പനികൾക്കെതിരെ നടത്താൻ പോകുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ഈ ചെയ്യുന്നൊരു കാര്യം അപ്രീഷിയേറ്റബിൾ തന്നെയാണ്, നല്ലൊരു കാര്യം, മികച്ചൊരു കാര്യം തന്നെയാണ് ട്രായിയുടെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെയും അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരിലേക്ക് എത്തിക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഇനി മുതൽ നമുക്ക് സിമ്മ് കട്ടായി പോകും, റീചാർജ് ചെയ്യണമെന്നുള്ളൊരു ടെൻഷനൊന്നും വേണ്ട. ചെയ്തില്ലെന്നുണ്ടെങ്കിൽ മിനിമം ഇരുപത് രൂപ റീചാർജ് ചെയ്താലും നമ്മുടെ സിം നിലനിൽക്കുന്നതായിരിക്കും. ഉപയോഗിച്ചില്ലെങ്കിൽ മാത്രമാണ് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഇത് കട്ടാകുന്നതും. അതിനിടയിൽ ഒരു ട്വൻറ്റി റുപ്പീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാലിഡിറ്റി എക്സ്റ്റെൻഡ് ആവുന്നതായിരിക്കും. ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി കട്ടായി നമുക്ക് thirty days thirty days validity extend ആവുന്നതായിരിക്കും. നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇടയ്ക്കൊരു കോളോ എസ് എം എസോ കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ട്വൻറ്റി റുപ്പീസിൻ്റെ റീചാർജ് ചെയ്താൽ മതി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ലെന്നുണ്ടെങ്കിൽ അതിന് മുകളിൽ ഒരു ഡേറ്റ പ്ലാനുകളോ അല്ലെന്നുണ്ടെങ്കിൽ മിനിമം റീചാർജ് എന്ന് പറയുന്ന ഇരുന്നൂറ് അതിന് മുകളിലുള്ള ഒരു പ്ലാനുകളോ താരിഫുകളോ ഒന്നും ചെയ്ത് അല്ലെങ്കിൽ ചെയ്യണമെന്നോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളില്ല. സോ ഇതുപോലുള്ള കാര്യങ്ങൾ ഇനിയും നടക്കട്ടെ. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.